അവയവം മാറ്റിവെക്കൽ ശസ്ത്രക്രിയയിൽ ചരിത്രം കുറിച്ച് കോട്ടയം സർക്കാർ മെഡിക്കൽ കോളേജ്. രാജ്യത്താദ്യമായി ഒറ്റ ദിവസം ഹൃദയം, ശ്വാസകോശം, വൃക്ക എന്നിങ്ങനെ 3 പ്രധാന അവയവങ്ങൾ മാറ്റിവെച്ചാണ് കോട്ടയം മെഡിക്കൽ കോളേജ് മാതൃകയായത്. ഡൽഹി എയിംസിന് ശേഷം സർക്കാർ മേഖലയിൽ ശ്വാസകോശം മാറ്റിവെക്കുന്ന ആദ്യ ആശുപത്രി കൂടിയായി കോട്ടയം മെഡിക്കൽ കോളേജ്. 11ാമത്തെ ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയയും കൂടിയാണ് മെഡിക്കൽ കോളേജിൽ നടന്നത്. ഹൃദയം, ശ്വാസകോശം മാറ്റിവെക്കൽ ശസ്ത്രക്രിയകൾക്ക് നേതൃത്വം നൽകിയത് സൂപ്രണ്ടും പ്രശസ്ത കാർഡിയോ തൊറാസിക് വിദഗ്ധനുമായ ഡോക്ടർ TK ജയകുമാറും വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് നേതൃത്വം നൽകിയത് ഡോക്ടർ രാജീവനുമാണ്.
ചേട്ടൻ നേരത്തെ അതേപോലെ തന്നെ ഒരു ഒപ്പിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
കോട്ടയം മെഡിക്കൽ കോളേജിൽ മസ്തിഷ്ക മരണം സംഭവിച്ച തിരുവനന്തപുരം പൂഴനാട് സ്വദേശി AR അനീഷിന്റെ അവയവങ്ങളാണ് ദാനം ചെയ്തത്.
ഞങ്ങളടുത്ത് ഒപ്പിട്ട് കൊടുത്തിട്ടുണ്ട്, ഇങ്ങനെ മരണശേഷം അവയവം ദാനം ചെയ്യണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഡോക്ടർ ചോദിച്ചപ്പോൾ ഞങ്ങൾക്കത് ഓർമ്മ വന്നു.
അനീഷിന്റെ വിയോഗത്തിലും അവയവം ദാനം ചെയ്യാൻ സന്നദ്ധരായ ബന്ധുക്കളെ മന്ത്രി വീണ ജോർജ് നന്ദി അറിയിച്ചു.
പിന്നെ ദാനം നടത്താൻ വേണ്ടിയിട്ട് ഞങ്ങൾ ചെയ്തതാണ്.
പൂജപ്പുര സെൻട്രൽ ജയിലിൽ അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസറായ AR അനീഷിന്റെ ഹൃദയം ഉൾപ്പെടെ 9 അവയവങ്ങളാണ് ദാനം ചെയ്യുന്നത്.
അവനിലൂടെ കുറച്ച് പേർക്ക് ജീവൻ കിട്ടുവാണെങ്കിൽ ഞങ്ങൾക്ക് വലിയ പുണ്യമായിട്ട് തോന്നും. എന്തായാലും ഞങ്ങൾക്കൊരു ജീവൻ നഷ്ടമായി. അതുവഴി വേറെ കുറച്ച് പേർക്ക് ജീവൻ കിട്ടുവാണെങ്കിൽ.